ജ്യോതിഷ പങ്ക്തിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് വിചിന്തനം ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബർ മാസ ഫലമാണ്. സെപ്റ്റംബർ മാസം വന്നു ചേർന്നു പുതിയ ഒരു വെളിച്ചം വീശിയിരിക്കും. അതായത് കർക്കിടക മാസം കഴിഞ്ഞ് സെപ്റ്റംബർ മാസം ആയപ്പോൾ അതിൻ്റെതായ ഉന്മേഷവും ഉണർവും അന്തരീക്ഷത്തിനും ഒക്കെ വന്നുകൊണ്ടിരിക്കുന്ന സന്ദർഭം. മേടം രാശിക്കാരായിരിക്കുന്ന ashwathi, bharani, കാർത്തികയുടെ ആദ്യത്തെ പാദമടങ്ങുന്ന നക്ഷത്രക്കാരുടെ ഫലമാണ് പറയുന്നത്. ഈ നക്ഷത്രക്കാരെ സംബന്ധിക്കുന്നിടത്തോളം സെപ്റ്റംബർ മാസത്തിൽ വളരെയധികം ജാഗ്രതയും ശ്രദ്ധയും ഒക്കെ ആവശ്യമായിരിക്കുന്ന ഒരു മാസമാണ്. അതായത് സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴം അനിഷ്ടാവസ്ഥയിൽ നിൽക്കുമ്പോൾ ഏഴര ശനി ആരംഭിച്ചിരിക്കുന്നു. കൂടാതെ രാശ്യാധിപനായിരിക്കുന്ന ചൊവ്വ അനിഷ്ടത്തിലുമാണ്. ധനസ്ഥാനാധിപനാകട്ടെ ഇഷ്ടഭാവങ്ങളിലൂടെ സഞ്ചരിക്കുന്നു. അത് നിവൃത്തി സ്ഥാനാധിപൻ കൂടിയാണ്. അത് വളരെയധികം നേട്ടങ്ങൾ തരികയും ചെയ്യും. തൊഴിൽപരമായ കാര്യത്തിനും ചില അഭിവൃദ്ധികളൊക്കെ വന്നു ചേരും. എന്നിരുന്നാലും പൊതുവെ ഒരു അലസതയുണ്ടാകാതെ അതീവ ജാഗ്രത ആവശ്യമാണ്. ശ്രദ്ധ അനിവാര്യമാണ്. ശുക്രന്റെ അനുഗ്രഹത്താൽ തൊഴിൽ പുരോഗതി വന്നു ചേരും. ആരോഗ്യം വളരെ ശ്രദ്ധിക്കേണ്ട ഒരു മാസമാണ് ഈ മേടം രാശിക്കാരെ സംബന്ധിച്ച്. അതായത് ദേഹസ്യ സൗഷ്ഠവം സ്വാസ്ഥ്യം സ്ഥിതി ശ്രേയസ് യശസ് സുഖം ജയോ വപുച്ച സൽസർവം ചിന്തനീയം ലഗ്നത എന്ന പ്രമാണപ്രകാരം ഉള്ള ആ ആരോഗ്യപരമായ കാര്യങ്ങളെ സൂചിപ്പിക്കുന്ന രാശിയുടെ അധിപനായിരിക്കുന്ന ചൊവ്വ അനിഷ്ടഭാവമായ രോഗഭാവമായ ആറാമിടത്ത് നിൽക്കുമ്പോൾ രക്തസംബന്ധമായിട്ടോ പിത്തസംബന്ധമായിട്ടോ ഉള്ള ചില അസുഖങ്ങൾ സൂചകമാണ്. അധിക സാഹസികമായ കാര്യങ്ങളിലൊക്കെ ഏർപ്പെട്ട് ശരീരത്തിന് ചില ദൗർബല്യങ്ങൾ, ബലക്ഷയങ്ങളൊക്കെ ഉണ്ടാകുന്നതിന് സൂചനയുള്ളതിനാൽ ഞരമ്പ് സംബന്ധമായിട്ടൊക്കെ ചില പ്രശ്നങ്ങൾ ഉണ്ടാകുവാൻ സൂചനയുണ്ട്. വളരെ ജാഗ്രത ആവശ്യമാണ്. സുഹൃത്തുക്കളും സഹോദരസ്ഥാനീയരും സഹായത്തിന് ഉണ്ടാകും. സുഹൃത്തുക്കൾ, നല്ല സുഹൃത്തുക്കളെ തെരഞ്ഞെടുക്കുക.
അതുപോലെ തന്നെയാണ് വന്നു ചേരുന്ന ധനം വേണ്ട രീതിയിൽ വിനിയോഗിച്ചാൽ സന്തോഷകരമായ കുടുംബജീവിതം നയിക്കുവാനായിട്ട് സാധിക്കും. കടം വീടുന്നതിനൊക്കെ യോഗമുണ്ട്. ഏതെങ്കിലും സാമ്പത്തിക ബാധ്യതയൊക്കെ വന്ന് പെട്ടിട്ടുള്ളവർക്ക് അതൊക്കെ വീടുവാൻ യോഗമുണ്ട്. അഞ്ചാം ഭാവത്തിന്റെ അധിപനായിരിക്കുന്ന ആദിത്യൻ ഉച്ചം ചെയ്യുന്ന ക്ഷേത്രമാണല്ലോ മേടം. ആ മേടം രാശിക്കാരായിരിക്കുന്ന ashwathi bharani കാർത്തികയുടെ ആദ്യത്തെ പാദമടങ്ങുന്ന നക്ഷത്രക്കാർക്ക് അഞ്ചാം ഭാവാധിപനായിരിക്കുന്ന ആദിത്യൻ തന്റെ സ്വന്തം ക്ഷേത്രമായ ചിങ്ങത്തിൽ നിൽക്കുമ്പോൾ പല വിധത്തിലുള്ള സൗഭാഗ്യങ്ങൾ വന്നു ചേരും. കലാകാരന്മാരെയാണ് ഏറ്റവും കൂടുതൽ അത് അനുഗ്രഹിക്കുക. അതുപോലെ തന്നെ അധികാരത്തിലിരിക്കുന്നവർ, കായിക രംഗത്ത് കൈകാര്യം ചെയ്യുന്നവർ, കലാരംഗത്ത് കൈകാര്യം ചെയ്യുന്നവർ, അധ്യാപകരായാലും കലാരംഗവും കായിക രംഗവുമായി ബന്ധപ്പെട്ട വിഭാഗങ്ങളിൽ ജോലി ചെയ്യുന്നവര്, കായിക രംഗത്തും കലാരംഗത്തും പ്രവർത്തിക്കുന്നവർ, പ്രാക്ടീസ് ചെയ്യുന്നവർ, മത്സര രംഗത്തുള്ളവർ, അതുപോലെ തന്നെ അത് തൊഴിലായിട്ട് സ്വീകരിച്ചിരിക്കുന്നവർക്ക് ഒക്കെ നല്ല വിജയങ്ങൾ വന്നു. കായിക രംഗം എന്ന് പറയുമ്പോൾ ഏറ്റവും പ്രധാനം മിലിറ്ററിയാണ്. മിലിറ്ററി സർവീസിലൊക്കെ ജോലി ചെയ്യുന്നവർക്ക് പുരോഗതി വന്നു ചേരുന്നതിനും ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്ത് വിജയിപ്പിക്കുവാനൊക്കെ സാധിക്കും. അതുവഴി മേലധികാരികളുടെ അംഗീകാരം ലഭിക്കുവാൻ യോഗമുണ്ട്. ശമ്പള വർധനവ്, അതുപോലെ തന്നെ സ്ഥാനക്കയറ്റം, ഗ്രൂപ്പിന്റെ ലീഡറായിട്ട് അംഗീകരിക്കുക, അതുപോലെ ചില സർട്ടിഫിക്കറ്റുകൾ കിട്ടുക, അധികാരപ്പെട്ട അധികാരികളിൽ നിന്ന് രേഖകൾ കൈപ്പറ്റുക, അംഗീകാരം കൈപ്പറ്റുക, അങ്ങനെയൊക്കെ മിലിറ്ററി ഓഫീസേഴ്സിനും പോലീസ് ഓഫീസേഴ്സിനും ഒക്കെ അവസരങ്ങൾ വന്നു ചേരുന്ന ഒരു മാസമാണ് സെപ്റ്റംബർ മാസം. കലാകാരന്മാരായിരിക്കുന്നവർക്കും അനുകൂലമാണ്. കലയുടെ കാരകനായിരിക്കുന്ന ആ ശുക്രൻ തന്റെ ഇഷ്ടഭാവമായ സുഖസ്ഥാനത്തും ത്രികോണഭാവത്തിലും സഞ്ചരിക്കുമ്പോൾ വളരെ അനുകൂലമാണ്. രാഹു കൂടി ആ ശുക്രനെ ദൃഷ്ടി ചെയ്യുന്ന സമയം വരും. അപ്പോൾ പാശ്ചാത്യ സംഗീതവും ഇൻസ്ട്രുമെന്റേഷൻ വിഭാഗങ്ങളിൽ ജോലി ചെയ്യുന്നവരും അതുമായിട്ട് പഠിക്കുന്നവർക്കും ഒക്കെ വിജയങ്ങൾ വന്നു. വിദ്യാർത്ഥികളായിരിക്കുന്നവർക്ക് വിദ്യാ വിജയങ്ങൾ വന്നു. ഇംഗ്ലീഷ് വിദ്യാഭ്യാസ രംഗത്തായാലും മെഡിക്കൽ രംഗ വിദ്യാഭ്യാസ രംഗമായാലും I T മേഖലകളായാലും കണക്ക്, സയൻസ് അങ്ങനെയുള്ള വിഭാഗങ്ങളിലൊക്കെ നല്ല മാർക്ക് വാങ്ങി സാങ്കേതിക വിദ്യാരംഗത്തുമൊക്കെ വിജയിക്കുവാനും ടെസ്റ്റുകളൊക്കെ പാസ്സാകുന്നതിനും ഇന്റർവ്യൂവിലൊക്കെ പങ്കെടുത്ത് വിജയിക്കുന്നതിനും പുതിയ ജോലിയിൽ പ്രവേശിക്കുന്നതിനുമൊക്കെ അവസരങ്ങൾ വന്നു. മറ്റൊരു പ്രധാന കാര്യം ദാമ്പത്യ ഭാവമാണ്. ദമ്പതികളായിട്ടുള്ളവർക്ക് ഐശ്വര്യപൂർണമായിരിക്കും. ദാമ്പത്യ ഭാവം പ്രത്യേകിച്ച് ഗ്രഹങ്ങളൊന്നും അവിടെ നിൽക്കുന്നില്ല, ഭാവത്വം ഇല്ല. വ്യാഴം പൂർണ്ണ ദൃഷ്ടി ചെയ്യുന്നു, രാഹുവും ദൃഷ്ടി ചെയ്യുന്നു. രാശിയുടെ അധിപനായിരിക്കുന്ന ശുക്രൻ ഇഷ്ടഭാവങ്ങളിലൂടെ സഞ്ചരിക്കുന്ന ഈ സമയം മനസ്സിനിണങ്ങിയ രീതിയിൽ ഒരു ജീവിത പങ്കാളിയെ ലഭിക്കുന്നതിന് യോഗമുണ്ട്. അതായത് വിവാഹം കഴിക്കാതെ വിവാഹം ആലോചിക്കുന്ന യുവതി യുവാക്കൾക്ക് ഒക്കെ അത് നല്ല ഒരു വിവാഹം വന്ന് വാക്കാകുന്നതിനും ഒക്കെ ഈ സെപ്റ്റംബർ മാസം യോഗമുണ്ട്. പരമാവധി ശ്രമിക്കേണ്ടത്. വിവാഹം കഴിച്ച് ദമ്പതികളായിട്ടുള്ളവർക്കും ഉല്ലാസയാത്ര പോകുന്നതിനും പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കുന്നതിനും പുതുമയുള്ള വസ്ത്രങ്ങളോ ആഭരണങ്ങളോ വന്നു ചേരുന്നതിനും ഗൃഹം പുതുക്കിപ്പണിയുന്നതിനും ഒക്കെ അപ്രതീക്ഷിതമായ ധനം വന്നു ചേരുവാൻ യോഗമുണ്ട്. ആരോഗ്യം പൊതുവെ തൃപ്തികരവുമായി. ഭാഗ്യം തുണയായിട്ട് ഉണ്ടാകും. പൂർവജന്മ പിതൃക്കളെ മനസ്സിൽ വിചാരിക്കുന്നതും പിതൃപ്രീതികരമായ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതും വളരെ നല്ലതാണ്. പിതൃക്കളുടെ അനുഗ്രഹത്താൽ വലിയ നേട്ടങ്ങൾ വന്നു ചേരുവാനും യോഗമുണ്ട്. വിദേശത്തായിരിക്കുന്നവർക്കും വിദേശത്ത് പോകണമെന്നാഗ്രഹിച്ച് അതിനുവേണ്ടി ശ്രമിക്കുന്നവർക്കും അത്ര അനുകൂലമായിരിക്കുന്ന ഒരു കാലമല്ല. എന്നിരുന്നാലും അധിക ദോഷങ്ങളൊന്നും ബാധകമല്ല. അലസത വെടിഞ്ഞ് പ്രവർത്തിച്ചാൽ കൂടുതൽ പുരോഗതി വന്നു ചേരും. സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാക്കുവാൻ സാധിക്കും. അത് കാർഷിക രംഗത്ത് ജോലി ചെയ്യുന്നവരായാലും മറ്റ് മെഡിക്കൽ രംഗങ്ങളിൽ ജോലി ചെയ്യുന്നവരോ I T മേഖലയിൽ ജോലി ചെയ്യുന്നവർക്കുമൊക്കെ അനുകൂലമാണ്. കെട്ടിട നിർമ്മാണവുമായി ബന്ധപ്പെട്ടായാലും വാഹനവുമായി ബന്ധപ്പെട്ട ജോലികൾ ചെയ്യുന്നവരായാലും മറ്റ് ഏത് ജോലികൾ ചെയ്യുന്നവർക്കും ഈ മേടം രാശിക്കാർക്ക് തൊഴിൽപരമായ പുരോഗതി വന്നു ചേരുക തന്നെ ചെയ്യും. ഞാൻ Harikumar, Devi Jyothishalayam, Kavumpadi, Manarcad, Kottayam. ഈ ചാനൽ പേരും നക്ഷത്രവും ചേർത്ത് കമന്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്കും വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതാണ്. കൂടാതെ ജ്യോതിഷ കാര്യങ്ങൾക്ക് നേരിട്ട് വരികയോ ഫോൺ വിളിച്ച് ചോദിക്കുന്നതിനും അവസരമുണ്ടായി. അതായത് ഞാൻ ഈ പറഞ്ഞതൊക്കെ ഗോചര ഫലങ്ങളാണ്. ഓരോരോ വ്യക്തികളുടെയും വ്യക്തിപരമായ കാര്യങ്ങൾ അറിയുന്നതിന് അവരവരുടെ തന്നെ ഡേറ്റ് ഓഫ് ബർത്തും ടൈമും വെച്ചുകൊണ്ട് ഗ്രഹനില തയ്യാർ ചെയ്ത് നോക്കണം. അങ്ങനെ ആവശ്യമുള്ളവർക്ക് വാട്സാപ്പിൽ ഡീറ്റെയിൽസ് സെൻഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഗ്രഹനില സഹിതം അയച്ചു തരുന്നതാണ്. പൊരുത്തം നോക്കുന്നതിനും മറ്റ് ജ്യോതിഷ കാര്യങ്ങളൊക്കെ ഓൺലൈനായിട്ട് നോക്കാൻ അവസരമുണ്ടായി. എല്ലാവർക്കും നന്മ വരുവാനായിട്ട് പ്രാർത്ഥിക്കുന്നു.